ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ രസകരവും അതിശയിപ്പിക്കുന്നതും എന്നാൽ വോട്ടർമാരെ കബളിപ്പിക്കുന്നതുമായിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ UDFന്റെയും LDFന്റെയും നേതൃത്വത്തിൽ വെച്ചിരിക്കുകയാണ്. അതിൽ അവർ അവകാശവാദം ഉന്നയിക്കുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി മാറ്റിയതിന് വോട്ട് വേണം. ആരാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി മാറ്റിയത്? എന്റെ നേതാവ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇന്നത്തെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീമാൻ JP Naddaji ആരോഗ്യവകുപ്പിന്റെ ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്താണ് ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റിയാക്കി മാറ്റി തന്നത്. രണ്ട്, വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആലപ്പുഴ പാർലമെന്റിലേക്ക് കൊണ്ടുവന്നതിന് രണ്ട് മുന്നണികളും അവകാശവാദം ഉന്നയിക്കുകയാണ്. അത് നൽകിയതാരാണ്? ആരോഗ്യവകുപ്പ് മന്ത്രിയായി കേന്ദ്രത്തിൽ ശ്രീമാൻ JP Naddaji, ഇന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അന്ന് മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അപ്പൊ അതിന്റെ പേരിലാണ് വോട്ട് ചോദിക്കുന്നതെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന എനിക്കല്ലേ ആ വോട്ടിന് അർഹതയുള്ളത്? കാരണം ഇത്ര കാലവും ആലപ്പുഴക്കാർ കാത്തിരുന്ന് കിട്ടാത്തത് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി ചെയ്തു തന്നിരിക്കുകയല്ലേ? മറ്റൊരു അവകാശവാദം ഇവരുന്നയിക്കുന്നത് റെയിൽവേയുടെ നവീകരണത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ഞാൻ നൽകി എന്ന് LDFന്റെ സ്ഥാനാർത്ഥിയും അല്ല ഞാനാണ് നൽകിയത് എന്ന് UDFന്റെ സ്ഥാനാർത്ഥിയും അവകാശവാദം ഉന്നയിക്കുന്നു. 48 വർഷം കാത്തിരുന്നിട്ട് കിട്ടാത്ത ബൈപ്പാസ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കിട്ടിയത് എങ്ങനെയാണ് കിട്ടിയത്? നമുക്ക് 48 വർഷം കാത്തിരുന്നിട്ട് കിട്ടാത്ത ബൈപ്പാസ് അത് പൂർത്തീകരിച്ച് നൽകിയത് എന്റെ നേതാവ് ശ്രീമാൻ നിതിൻ ഗഡ്കരി ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അപ്പൊ അതിന്റെ പേരിലാണ് നിങ്ങൾ വോട്ട് ചോദിക്കുന്നതെങ്കിൽ, റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ കാര്യത്തിലാണ് നിങ്ങൾ വോട്ട് ചോദിക്കുന്നതെങ്കിൽ, ഈ കോടികളെല്ലാം രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ ഈ നാടിന് വേണ്ടി നൽകിയത് നരേന്ദ്രമോദി ഗവൺമെന്റാണ്. അപ്പൊ തീർച്ചയായിട്ടും താമര ചിഹ്നത്തിൽ ഞങ്ങളല്ലേ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജനങ്ങളോട് ഇതിനു വേണ്ടിയിട്ട് വോട്ട് ചോദിക്കേണ്ടത്? ഞങ്ങൾക്കല്ലേ ഇതിനുള്ള അർഹതയുള്ളത്?